ഏറ്റവും കൂടുതൽ കുരുമുളക് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? ഇടുക്കി, കൊല്ലം, വയനാട്, കോട്ടയം. ഉത്തരം ഇടുക്കി. സൂര്യൻ്റെ നാട്? Italy, Portugal, Japan, Russia. ഉത്തരം പോർച്ചുഗൽ. മഴക്കാലത്ത് മാത്രം വിരിയുന്ന പൂവ്? റോസ്, മുല്ല, വാട്ടർ ലില്ലി, താമര. ഉത്തരം വാട്ടർ ലില്ലി. കമ്പ്യൂട്ടറിൻ്റെ തലച്ചോറ് എന്നറിയപ്പെടുന്നത്? Keyboard, CPU, monitor, mouse. ഉത്തരം CPU. മൂന്ന് ഹൃദയമുള്ള ജീവി ഏതാണ്? നീരാളി, ആമ, ആന, തിരണ്ടി. ഉത്തരം നീരാളി. ഏറ്റവും ആരോഗ്യപ്രദമായ പ്രഭാത ഭക്ഷണം? പുട്ട്, കടല, ദോശ, ഓട്സ്. ഉത്തരം കടല. അത്ഭുത വൃക്ഷം ഏതാണ്? തേക്ക്, മാവ്, പ്ലാവ്, വേപ്പ്. ഉത്തരം വേപ്പ്. മൊബൈൽ ഫോൺ തലയ്ക്കരികിൽ വച്ചു കിടന്നുറങ്ങുന്നവർക്ക് വരുന്ന രോഗം? Pressure, attack, tumour, acidity. ഉത്തരം ട്യൂമർ. ലോകത്തിലെ ആദ്യത്തെ ക്ലോക്കിൻ്റെ ആകൃതി? വൃത്തം, ചതുരം, ത്രികോണം, സമചതുരം. ഉത്തരം വൃത്തം. ഈജിപ്ഷ്യൻ കോബ്ര കടിച്ചാൽ എത്ര സമയത്തിനുള്ളിൽ മരിക്കും? 15 minute, 10 minute, 30 minute, 25 minute. ഉത്തരം 15 മിനിറ്റ്. പുറകോട്ട് മാത്രം നടക്കുന്ന ജീവി? ചിതൽ, ഉറുമ്പ്, ചിലന്തി, കുഴിയാന. ഉത്തരം കുഴിയാന. കുതിരകളുടെ മരണത്തിന് കാരണമായേക്കാവുന്ന പഴം? ആപ്പിൾ, വെണ്ണപ്പഴം, അത്തിപ്പഴം, ബ്ലൂബെറി.
ഉത്തരം വെണ്ണപ്പഴം. ഏത് പ്രവൃത്തിയാണ് ആയുസ് കുറയ്ക്കുന്നത്? അമിത ഉറക്കം, വ്യായാമം ഇല്ലാത്തത്, നേരം വൈകിയുള്ള ഉറക്കം, അമിത ഭക്ഷണം. ഉത്തരം അമിത ഉറക്കം. നിർജ്ജലീകരണം സംഭവിച്ചാൽ മൂത്രത്തിൻ്റെ നിറം? വെള്ള, ഓറഞ്ച്, കടുമഞ്ഞ, മഞ്ഞ. ഉത്തരം കടും മഞ്ഞ.